ആലപ്പുഴ ഈസ്റ്റ് റോട്ടറി ക്ലബ് ഓഫ് മാന്നാറിന്റെ 2024-25 വർഷത്തെ ഭാരവാഹികൾ ചുമതലയേറ്റെടുത്തു. സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി കേരള വിഷന്റെ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുമായി സഹകരിക്കുന്ന ധാരണാപത്രവും ചടങ്ങിൽ കൈമാറി. ഹൈക്കോടതി ജസ്റ്റിസ് എൻ നാഗരേഷ് മുഖ്യാതിഥിയായി.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകി പ്രവർത്തിക്കുന്ന ആലപ്പുഴ ഈസ്റ്റ് റോട്ടറി ക്ലബ് ഓഫ് മാന്നാറിന്റെ 51-ാമത് പ്രസിഡന്റായി ഡോക്ടർ അജി സരസനും സെക്രട്ടറിയായി ജയൻ സുശീലും സ്ഥാനമേറ്റു.
Rotarian Dr. Aji Sarasan with the Distinguished Presidential Collar.
Congratulations and jubilations. He wants the club to be happy as can be. He wants the club to be happy as can be.
I would like to thank the members of my club for showing the trust in me and for elevating me to the prestigious chair of President. Today marks the coronation of a new year and a new team with new ideas. Rotary is a wheel which can never be stopped, as each wheel takes a full turn of new Rotarians take on the mantle of President, and newer ideas take form, but what remains common is the beneficiaries.
സേവന പ്രവർത്തനങ്ങളുടെ തുടക്കമായി കേരള വിഷന്റെ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിനുള്ള ധാരണാപത്രം കേരള വിഷൻ മുൻ ഡയറക്ടറും സിഒഎ സെക്രട്ടറിയുമായ നിസാർ കോയാപ്പറമ്പിലും പ്രസിഡന്റ് ഡോക്ടർ അജി സരസനും പരിപാടിയിൽ കൈമാറി. കേരള ഹൈക്കോടതി ജസ്റ്റിസ് എൻ നഗരേഷ് മുഖ്യാതിഥിയായി. റോട്ടറി ക്ലബിന്റെ ജില്ലാ പരിപാടിയായ ഉയരെ എന്ന സ്കിൽ ഡെവലപ്മെന്റ് പരിപാടിയെക്കുറിച്ച് മുഖ്യാതിഥി പ്രത്യേകം പരാമർശിച്ചു.
സന്തോഷപരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് കാണുന്നു. അത് ഒരു പക്ഷേ ഈ റോട്ടറി ക്ലബ്ബ് ഓഫ് ആലപ്പിയുടെ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഒരു വലിയ അടയാളമായിട്ട് ഞാൻ കാണുന്നു. അപ്പോൾ കേവലം മനുഷ്യ എന്താ പറയണേ, വീട് വെച്ച് കൊടുക്കുകയും കൃത്രിമ അവയവങ്ങൾ നൽകുകയും മാത്രമല്ല, രാജ്യത്തിൻ്റെ ഭാവിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ പോലും റോട്ടറി ക്ലബ്ബ് ഇൻവോൾവ് ആവണ വലിയ നല്ല പ്രോജക്റ്റുകൾ ചെയ്യുന്നു എന്നുള്ളത് അതീവ സന്തോഷപ്രദമായിട്ടുള്ള കാര്യമാണ്.
ചടങ്ങിൽ ഹരൺ ബാബു, ജി അനിൽകുമാർ, ഗംഗാധരൻ അയ്യർ, ജയൻ സുശീലൻ, പ്രശാന്ത് ജേക്കബ്, ബേബി കുമാരൻ തുടങ്ങിയവർ സംസാരിച്ചു. Kerala Vision News, Alappuzha.